ഹായ് ഫ്രണ്ട്സ്, നമ്മളൊരു ദിവസം ഇഡ്ഡലി കിട്ടാം, ഒരു ദിവസം ഇഡ്ഡലി ഉണ്ടാക്കും, അടുത്ത ദിവസം രാവിലെ ദോശ ഉണ്ടാക്കും. മിക്ക ആൾക്കാരുടെയും പതിവ് ഇതായിരിക്കും അല്ലേ? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പൊക്കാളി അരി വെച്ച് ഇഡ്ഡലി ഉണ്ടാക്കിയിരുന്നു. ഒരുപാട് നല്ല നല്ല ഫീഡ്ബാക്കൊക്കെ കിട്ടി. എല്ലാവർക്കും thanks കേട്ടോ. ഇന്ന് അതേ മാവ് കൊണ്ട് ഞാൻ ദോശയാണ് ഉണ്ടാക്കിയത്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം.
ഇപ്പം നമ്മുടെ പാന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ദോശ മാവ് കോരി ഒഴിക്കാം. നെയ്യ് എണ്ണയും കൂടെ മിക്സ് ചെയ്ത് വെച്ചതാട്ടോ. അതിലേക്ക് ഒഴിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിക്കാം. ഇതിപ്പോൾ ഒരു വശം നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് പതുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് എടുത്ത് മാറ്റാം.
ഇപ്പം നമ്മുടെ ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഞാനിത് സെർവ് ചെയ്യുന്നത് തേങ്ങാ ചട്നിയുടെ കൂടിയും തക്കാളി ചട്നിയുടെ കൂടിയാണ്. അഞ്ച് തരം തക്കാളി ചട്നി എങ്ങനെയാണ് ഉണ്ടാക്കാന്നുള്ള വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് സ്ക്രീൻ ആൻഡ് കാർഡിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുക. താല്പര്യമുള്ളവർക്ക് ക്ലിക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. Thank you for watching.